നീ വിഗ്ഗൂരിട്ട് ചെയ്യടി എന്ന് വെച്ചാൽ ഭയങ്കര ഹാർഷായിട്ട് റൂഡായിട്ട് ഭയങ്കര ഒരുമാതിരി എന്തോ ഞാൻ എന്തോ എടുത്തു വച്ചേക്കുന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു. അമ്മയ്ക്കറിയാം ഞാൻ വളരെ വിഷമത്തോടെയാണ് ഗൈസ് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്യാൻ പോയത്. കാരണം അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് സിംഗപ്പൂരിൽ നിന്ന് വന്ന സിംഗപ്പൂർ സന്ധ്യയാണ്. 20, 23 24 വർഷം ഞാൻ കരഞ്ഞു ഗൈസ്. ഞാൻ കണ്ണീര് കുടിച്ച പോലെ ഓർമ്മ വച്ച നാളുപോലെ 10-23 വയസ്സ് വരെ ഞാൻ കരഞ്ഞ പോലെ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പോണേ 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 എന്റെ കൂടെ ഉള്ള എല്ലാ 90-ലെ വസന്തങ്ങളാണ്. This is my hair right now. So today I am to cut, cut, cut. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ വീഡിയോയുടെ കമന്റ് ബോക്സ് കണ്ടിരുന്നു, എവിടെ നോക്കിയാലും ചേച്ചിയുടെ തിരുപ്പനാണല്ലോ എന്ന് ഗൈസ്. ഇത് ഞാനൊരു ഷൂട്ടിന് പോയിട്ട് അവിടെ ലൈക്ക് മറ്റേ ചേച്ചി ഉണ്ടല്ലോ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ചേച്ചി വെച്ച് തന്നെ ഞാൻ ഇവിടെ എടുത്തു വൺ ടൈം യൂസ് ആണ്. ഇനി എന്തെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചേക്കാണ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വളരെ വിഷമപൂർവ്വമാണ് ഈ വീഡിയോയിൽ പല കാര്യങ്ങളും പറയുന്നത്. സോ നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം, വരൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു. 2 മാസമായി ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ട്. സോ അത് ഞാൻ ഇന്നലെ കൊച്ചിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞാനത് റിമൂവ് ചെയ്തു. അപ്പം ഞാനത് റിമൂവ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്കൊരു 10 months hair growth challenge ചെയ്യാം. ചാലഞ്ച് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണിക്കാം, എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കമൻറ്റ് വന്നത് എന്താ വെച്ചാൽ നീ ആദ്യം വിഗ് ഊരിയിട്ട് ചെയ്യടി, നീ വിഗ് ഊരിയിട്ട് ചെയ്യടി, നീ വിഗ്ഗു മീൻസ് നീ വിഗ്ഗൂരിട്ട് ചെയ്യൂ എന്നല്ല, നീ വിഗ്ഗൂരിട്ട് ചെയ്യടി എന്ന് വെച്ചാൽ ഭയങ്കര ഹാർഷായിട്ട് റൂഡായിട്ട് ഭയങ്കര ഒരുമാതിരി എന്തോ ഞാൻ എന്തോ എടുത്തു വച്ചേക്കുന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ വിഗ് വെച്ച് ചെയ്യണമല്ലോ വിചാരിച്ചു. പക്ഷേ എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, 2-3 മെസ്സേജ്, ചേച്ചി എക്സ്റ്റൻഷൻ മാറ്റിയിട്ട് ചെയ്യൂ, അപ്പോഴേ ഞങ്ങൾക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചേച്ചി ഒന്ന് എക്സ്റ്റൻഷൻ മാറ്റിയിട്ട് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് നമുക്ക് നോക്കാം. പക്ഷേ എനിക്കങ്ങനെ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്യണം എനിക്കൊരു ഇൻട്രസ്റ്റ്, കാരണം ഓണം ഷൂട്ട് വരണുണ്ട്, പിന്നെ കുറച്ച് കല്യാണം വരണുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ജാനുവരി അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരി തുടക്കത്തിൽ അല്ലെങ്കിൽ മാർച്ചിൽ ഞാൻ മാറ്റാം എന്നും പറഞ്ഞാണ് ഇരുന്നത്, ഹെയർ എക്സ്റ്റൻഷൻ മാറ്റാമെന്നും പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ മാറ്റാം എന്തോന്ന് ഞാൻ ഈ ഒരു ഇതിൽ മാറ്റിയിട്ട് ഇപ്പം എൻ്റെ കൂടെ ഹെയർ ഗ്രോത്ത് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് റിസൾട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്കറിയാം ഞാൻ വളരെ വിഷമത്തോടെയാണ് ഗൈസ് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്യാൻ പോയത്. കാരണം എനിക്കിഷ്ടമായിരുന്നു വച്ചിട്ടായാലും ഹെയർ സ്റ്റൈൽ ചെയ്യാനും പിന്നാനും ഒക്കെ ഇഷ്ടമായിരുന്നു. ബേസിക്കലി ഞാനൊരു ഷോർട്ട് ഹെയർ ലവറാണ്. എനിക്ക് ഷോർട്ട് ഹെയർ ആണ് എനിക്കിഷ്ടം. പക്ഷേ ലോങ് ഹെയർ വച്ചപ്പോഴത്തേക്കും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു, ഞാൻ ഭയങ്കര കംഫർട്ടബിളൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ മെസ്സേജ് അതങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്യാൻ പോയത്. അപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് എന്തായാലും നിങ്ങൾ ഈ വീഡിയോയിൽ പറയും അത് താരം വന്നിട്ടാണ്, പേൻ വന്നിട്ടാണ് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ റിമൂവ്. ഒരിക്കലുമല്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ചേച്ചി ഹെയർ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്തിട്ട് ചാലഞ്ച് ചെയ്യ് എന്ന് പറഞ്ഞൊരിതിലാണ് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്തത്. അപ്പം അതിൽ റിമൂവ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, താരനോ ഒന്നും അതിലില്ല. ഞാൻ യൂസ് ചെയ്ത കണ്ടീഷണറിൻ്റെ കുറച്ച് പൊട്ടും പൊടിയിരിപ്പുണ്ട്, അല്ലാതെ താരനോ ഒന്നും എൻ്റെ തലയിലില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ഇപ്പം താരനുണ്ട്, എന്തായാലും ഇന്നലെ റിമൂവ് ചെയ്തിട്ട് ഇന്ന് നോക്കാൻ വേണ്ടി താരൻ കാണണം. പക്ഷെ ഇന്ന് ഒരു താരൻ എൻ്റെ മുടിയിൽ താരനൊന്നും ഞാൻ കാണിച്ചു തരാം, താരനൊന്നുമില്ല, പേൻ പുഴുത്തിട്ടില്ല. എനിക്ക് റിമൂവ് ചെയ്തപ്പോൾ പോലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ റിമൂവ് ചെയ്തപ്പോൾ എനിക്കൊരു വിഷമം തോന്നി വെച്ചാൽ, അയ്യോ നല്ല അങ്ങനെ പിടിച്ചാൽ പിടിപറ്റാത്തവണ കിടന്നിട്ട് പെട്ടെന്ന് എൻ്റെ ഒറിജിനൽ ഹെയറിലോട്ട് പോയപ്പോൾ, ട്രീറ്റഡ് ഹെയറിലോട്ട് പോയപ്പോൾ എനിക്കൊരു വിഷമം വന്നു. എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ റിമൂവായി, റിമൂവ് ചെയ്തപ്പോൾ എനിക്ക് വിഷമം വന്നു. ഇത് നിങ്ങൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യാതിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ പോയി ചെയ്യും, നിങ്ങൾ ആരും നോക്കണ്ട. കാരണം പ്രോപ്പറായിട്ട് കെയർ ചെയ്യാം. താരനും പേനും ഉള്ളവരാണെങ്കിൽ വയ്ക്കാതിരിക്കുക. ഇല്ല താരനും പേനൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നന്നായിട്ട് ഹെയർ കെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ. ഞാൻ സീരിയസ്ലി പറയണത്, നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരാൻ വേണ്ടിയിട്ട് പോകില്ല. പിന്നെ മൈഗ്രെയിൻ ഉള്ളവരും ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ഞാൻ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കണ്ട് അത് സ്ട്രിപ്പിൽ ഫുള്ളും അഴുക്ക് വരും, മുടിയിൽ ഫുള്ളും അഴുക്ക് വരും. പൊന്ന് ഗൈസ്, അത് നിങ്ങൾ ക്ലിയർ ചെയ്യാത്തതുകൊണ്ടാണ്. ഞാൻ 2 മാസം വച്ചില്ലേ, ഒന്നാലോചിക്കണം, 1-2 വർഷം വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഞാൻ 2 മാസം വെച്ചിട്ട് എനിക്ക് ഒരു പ്രശ്നവും തോന്നിയില്ല. എനിക്ക് അഴുക്ക് കൂടിയണക്കെന്നാ കൂനയായിട്ടിരിക്കണമെന്നാ എനിക്കൊന്നും ഫീൽ, എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂവും തോന്നിയിട്ടില്ല. അപ്പം നിങ്ങളെ ഒരു ഇഷ്യൂ ആയിട്ട് എനിക്കത് ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങളത് പ്രോപ്പറായിട്ട് കെയർ ചെയ്യാത്തതുകൊണ്ടാണ്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കാര്യം നമ്മൾ സ്കിൻ കെയർ, ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ പല്ല് കമ്പി ഇട്ടിങ്ങനെ ഞാനത് പ്രോപ്പറായിട്ട് കെയർ ചെയ്താൽ മാത്രമേ എൻ്റെ പല്ല കമ്പിയൊക്കെ പൊട്ടാതെ അടിപൊളിയായിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും, ഒരു സ്കിൻ കെയർ ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ നിങ്ങൾ ഫേസിലൊരു കെമിക്കൽ പീൽ ചെയ്ത് നോക്ക്, നിങ്ങൾ 2-3 ദിവസത്തേക്ക് വെയിലത്തിറങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള കെയറിങ് വേണം, അല്ലാതെ കെയറിങ് ഇല്ലാതെ ഒന്നും നടക്കില്ല ഗൈസ്. കെയറിങ് മസ്റ്റ് have ആയിട്ടുള്ളൊരു സംഭവമാണ്. സോ കെയർ എന്ന് പറഞ്ഞൊരു സംഭവം വേണം. അതായത് നന്നായിട്ട് കെയർ ചെയ്യുക, പ്രോപ്പർ കെയർ ഉണ്ടെങ്കിൽ മാത്രമേ ആ സംഭവം കിട്ടുള്ളൂ. പിന്നെ ഇപ്പം പലരും, ഇപ്പം ഞാൻ എക്സ്റ്റൻഷൻ ചെയ്തെടുത്തെന്ന് അവിടത്തുള്ള ചേച്ചിയുടെ അടുത്തുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചോ പ്രൊഫഷണൽ ഗ്രഡ്ജ് വെച്ചോ, ദയവ് ചെയ്ത് നിങ്ങൾ മറ്റൊരാളുടെ ബിസിനസ്സിന് മറ്റേ ഒരാൾ നല്ലപോലെ നല്ല രീതിക്ക് ബിസിനസ് ചെയ്യുമ്പം വന്നിട്ട് ഇപ്പോൾ പ്രൊഫഷണൽ ഗ്രിഡ്ജോ അല്ലെങ്കിൽ പേഴ്സണൽ ഗ്രിഡ്ജോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ പ്രൊഫഷണൽ ഈഗോ വെച്ച് നിങ്ങൾ ഒരാളെ മെസ്സേജ് അയക്കുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം കമൻറ്റ് ബോക്സിൽ എനിക്കിപ്പോഴും ഉണ്ടെന്ന് വെച്ചാൽ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് ഇടും, അങ്ങനെയാണ് അവിടെ കൊള്ളൂല ഇവിടെ കൊള്ളൂല. സീരിയസ്ലി ഗൈസ്, നിങ്ങൾ ഞാൻ ഇന്ന് വരെ നിങ്ങളടുത്ത് കൊള്ളൂലാത്ത ഒരു സാധനം കൊള്ളാന്ന് പറഞ്ഞ് ചെയ്തിട്ടില്ല, ഒരു സാധനം പോലും. ഞാൻ ഈ എക്സ്റ്റൻഷൻ ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ച് വാങ്ങിച്ച് വെച്ച സാധനമാണ്. എന്നെ ഹലോ ഗംഗ കൊളാബ് തരാം എന്നും പറഞ്ഞ് എനിക്ക് പൈസ തന്നിട്ട് അന്നും വിളിച്ചതല്ല. എന്നെ ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ച് ചേച്ചി, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ഞാൻ മഹീനേരെന്നൊക്കെ നമ്പർ വാങ്ങിച്ചിട്ട് ഞാൻ പോയി ചെയ്ത സംഭവമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് പറയാണ്, ഹെയർ എക്സ്റ്റൻഷൻ എനിക്ക് ആരും പൈസ തന്നിട്ട് ഞാൻ ചെയ്തതല്ല. ഇപ്പം ഞാൻ റിമൂവ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് റിമൂവ് ചെയ്തത്. ഓക്കെ, നമുക്ക് വേണ്ടിയിട്ടാണ് ഞാൻ റിമൂവ് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, നമുക്ക് വളർത്തിയെടുക്കാം. അത്ര വെല്ലുവിളിയാണെങ്കിൽ ഒക്കെ എനിക്കും കാണണമല്ലോ, എനിക്കൊന്ന് വളർത്തിയെടുക്കണം. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ മുടി വെട്ടാൻ പോവുകയാണ്. അപ്പം നിങ്ങളൊക്കെ ഈശ്വരായി പെണ്ണുമ്പിള്ളേക്ക് ഭ്രാന്തിന് വളർത്തുന്നു, വെട്ടുന്നു, എക്സ്റ്റൻഷൻ വയ്ക്കുന്നു, വീണ്ടും വെട്ടുന്നു, വളർത്തുന്നു. സംഭവം ഞാൻ വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഏതോ ഒരു നശിച്ച നേരത്തെ ഞാൻ കൊണ്ടുപോയി സ്മൂത്തനിങ് ചെയ്ത് ഗൈസ്. ഏത് നശിച്ച നേരത്തെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തുള്ള എത്രയും വൃത്തിയായിട്ട തീരുമാനം വേറെ ഇല്ല. ആ സ്മൂത്തനിങ് ചെയ്തേണ്ടത് ഇപ്പോഴും എൻ്റെ ഹെയറിൽ നിങ്ങൾക്ക് കാണാം, തുമ്പിലിങ്ങനെ ദാ ഇങ്ങനെ കണ്ട 11 പോലെ എൻ്റെ മുടി കിടപ്പുണ്ട്. അപ്പം എൻ്റെ ഒറിജിനൽ ഹെയർ ബോട്ടോക്സ് ചെയ്തത്, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കുറേ വാഷ് ചെയ്യുമ്പോൾ അത് പോകും. ആ ബോട്ടോക്സ് ചെയ്തടം വച്ചിട്ട് ബാക്കി കിടക്കുന്ന സ്മൂത്താണ്ടായിട്ടുള്ള ഹെയർ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യാണ്. എന്നിട്ട് അതിനുശേഷം ഞാൻ വെട്ടുന്നേ ഇല്ല, ഞാൻ വളർത്തിയെടുക്കാൻ പോവാണ്. ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറയുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യുന്നില്ല. വളർത്തി ദാ ഇവിടെയൊക്കെ കണ്ട് നിങ്ങൾ കാണാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇവിടെയൊക്കെ ചുരുണ്ടിട്ടുണ്ട്, അത് വളർന്നതാണ്. അതേപോലെ ഞാൻ ഫുള്ള് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് സിംഗപ്പൂരിൽ നിന്ന് വന്ന സിംഗപ്പൂർ സന്ധ്യയാണ്. അമ്മ പറ അമ്മ.
എന്തൊക്കെ?
അല്ല, മുടി വെട്ടണ കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ?
ഉം.
ആ,
ആ, ഇങ്ങനെ ഈ ഞാൻ പറഞ്ഞ ഇങ്ങനെ ഈ മുടി തേമ്പി ആ കിടക്കുന്ന ഭാഗം വെച്ച് മുറിച്ച് കളയണം. അപ്പോൾ
അതായത് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്ന ഭാഗം വെച്ചിട്ട് മുറിച്ചായിട്ട് ബാക്കി എൻ്റെ ഓളിയുള്ള ഹെയറാണ്. അതിൽ ലൈക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാതെ മുടിയൊക്കെ എണ്ണയൊക്കെ തേച്ച് വീട്ടിലെൻ്റെ
പഴയതുപോലെ ആകുമ്പോഴത്തേക്ക് മുടി വളരും.
യെസ് അങ്ങനെ ചെയ്യണം ഞാൻ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ എനിക്ക് ഹെയർ എക്സ്റ്റൻഷൻ ഞാൻ താരം വന്നിട്ടാണോ റിമൂവ്
അല്ലേ? താരനുമില്ല, പേനില്ല, ഒരു കുഴപ്പമില്ല, നല്ല
സെറ്റായിട്ടാണ്. അമ്മയും പറഞ്ഞു നീ വച്ചേരാ, നീ റിമൂവ് ചെയ്യണ്ട, വച്ചേരേന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി പോവാം, നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഗൈസ്, സാധാരണ എല്ലാ പ്രാവശ്യം അമ്മയടുത്ത് പറയാൻ തന്നെ വേണ്ട, പക്ഷെ ഇപ്രാവശ്യം അമ്മ സപ്പോർട്ട് ചെയ്തു, നീ ആ തേമ്പി കിടക്കണെല്ലാം വെട്ടി കളഞ്ഞിട്ട് വരാം. ഓക്കെ ഗൈസ്, ഞാൻ പോണു. Tata, bye bye. Guys, മുടി വെട്ടാൻ ഞാൻ മാത്രമല്ല, ഇവരെല്ലാരും എന്റെ കൂടെയുണ്ട്.
ഞാനാണ് ഗൈസ് മുടി വെട്ടാൻ പോകുന്നത്.
നമ്മൾ മുടി വെട്ടിയിട്ട് നമ്മൾ ഇന്ന് ശരുവൊക്കെ എറണാകുളം അല്ല കൊല്ലത്തുനിന്നല്ലേ അവര് എറണാകുളത്ത് കൊല്ലത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ കൊല്ലത്തുനിന്ന് അവര് ഇന്ന് ഇവിടെ വരും. അപ്പോൾ അവർക്ക് സർപ്രൈസ്, അവർക്ക് സ്ഥിര സർപ്രൈസ് ആണ്. മുടി വെട്ടുന്നു, വയ്ക്കുന്നു, എടുത്ത്
അവർക്ക് സർപ്രൈസ് അല്ല, ഇനി നോർമലായിട്ട് ഇരുന്നാലത് അത് തന്നെ അവർക്ക് സർപ്രൈസ് ആണ്.
ക്രീ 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 എന്തിനു പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
കട്ട് ചെയ്തതാ.
ഇല്ല, ഞാൻ കട്ട് ചെയ്യില്ല. ഇപ്പൊ പറഞ്ഞെന്താണ് എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ തന്നെ നോക്കിക്കോ.
എന്നുവെച്ചാൽ സർപ്രൈസ് കൊടുത്ത് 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 സർപ്രൈസ് അവർക്കൊരു സർപ്രൈസ് അല്ല.
ഓ ഓ ആ, ഇത് തന്നെ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത്.
പക്ഷെ ഇന്ന് ഷാരി ചേച്ചി ഉറപ്പായിട്ട് സർപ്രൈസോ
ആ
ഇപ്പൊ നമ്മള് നോർമലായിട്ട് നിന്നാലേ അവർക്ക് സർപ്രൈസ് ആണ്.
അതിനുള്ള
ആ അയ്യോ, KSRTC. ആ,
എന്താ ഭയം?
അങ്ങനെ നമ്മൾ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കവടിയാറുള്ള കൊളാബ് സിഗ്നേച്ചർ സലൂണിലാണ് ഗൈസ് പോകുന്നത്. അവിടെ പോയി ഞാൻ ഡോറയെ പോലെ വെട്ടിയിടും.
അയ്യോ
ഡോറ ഡോറ ഡോറ.
ഡോറയാണോ ബുജിയാണോ എന്ന് വെട്ടിയതിനു ശേഷം പറയാം നമ്മൾ. അത് നമ്മളല്ലേ പറയേണ്ടത്.
എടാ കള്ള കൊച്ചിർക്കന്റെ കോൺഫിഡൻസ് പറഞ്ഞുണ്ടല്ല. എന്നെ മെസ്സേജ് അയക്കുന്ന പെണ്ണിന് അടുത്ത് ഒരു 100 കാമികാരുണ്ട്, മെസ്സേജ് അയക്കരുത്.
എല്ലാത്തിലും ഇങ്ങനെ അത് പിടിക്കത്തില്ല.
ഇവന് ആവശ്യത്തിലധികം കാമുകിമാരുണ്ട്.
ഉണ്ട്, അതുണ്ട് എവനും.
വേണ്ടവർ ഇങ്ങോട്ട് വരെ, ഒരു
ഇവനും
ആ
അഞ്ചാറ് പേര് ഇങ്ങോട്ട് വാ,
ഇവനും
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് മുടി വെട്ടാൻ പോവേണം. മുടി വെട്ടിട്ട് ആ ഓക്കെ. എന്റെ മുടി വെട്ടുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് നല്ല അഭിപ്രായം. I like short hair.
കുളമായി വരട്ടെ.
എന്തോ സ്വഭാവം ചെറ്റാ.
Best wishes.
ഗൈസ്, ഞാൻ മുടി വെട്ടി സൂപ്പറായിട്ട് വരും.
Ayushman Bhava.
Lakshmi to മൂദേവി കണ്ടിട്ടുണ്ടോ?
എന്ത് നല്ല അഭിപ്രായം. വിട്ട്
കണ്ടോ?
അങ്ങനെ ഞാൻ ലക്ഷ്മിയാണ് സമ്മതിച്ചു, അത് തന്നെ സന്തോഷം.
മഹാലക്ഷ്മി അല്ലേ, വേറെ ലക്ഷ്മി ടു മൂദേവി.
താൻ കാട്ടാളൻ.
ആ കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ മുടി വെട്ടാൻ വേണ്ടിട്ട് പോവാണ് ഗൈസ്. മുടി വെട്ടിയതിന് ശേഷം നമുക്ക് എവിടെ പോണം? വെസ്റ്റ് സൈഡിൽ പോണം. പിന്നെ നമുക്ക് മാമുണ്ണാൻ തേടുമ്പോൾ ഓടി പാഞ്ഞെത്തും
പാഞ്ഞെത്തും വാ വാ ഓ പാടും
മാമുണ്ണ സമയമായി,
ചാഞ്ഞുറങ്ങും. അതാണ് എനിക്ക് നന്ദുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ ഗൈസ്. മാമുണ്ണാൻ തേടുമ്പോൾ ഓടി പാഞ്ഞ ആര് പാത്രം എടുത്താലും അപ്പൊ
മാമുണ്ണാൻ ടൈമായി ഗൈസ്.
അയ്യോ മാമനെ കൊല്ലല്ലേ.
അങ്കിൾ
നേരെ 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 ഇരുന്ന് പോവാനുള്ളത്.
നേരെ നേരെയാണ്.
ആ
പിന്നെ ഇതിൽ ഇൻഡിക്കേറ്റർ ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല,
പറ്റിച്ചേ നമ്മളെല്ലാരെയും.
കുഴപ്പമില്ല ഗൈസ്.
ആരും അറിയില്ല.
ഓക്കെ, അപ്പൊ നമ്മള് പോണ്. പിന്നെ മാമുണ്ണാൻ പോണം. അതുണ്ട്. പിന്നെ പിന്നെ ശരുവിന്റെ ചാനലിൽ ഒരു വീഡിയോ വരണുണ്ട് ഗൈസ്. എന്നൊരു എടിവെട്ട സാധനം ശരുവിന്റെ ചാനൽ വരണുണ്ട്.
വളഞ്ഞത് തന്നെ,
ആ അത് സംഭവം സർപ്രൈസ്.
ഏതാ വീഡിയോ?
ഓക്കെ, സോ അപ്പൊ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം.
ഇടിവെട്ട് സാധനം വളഞ്ഞത്.
അപ്പൊ നമ്മള് നേരെ അങ്ങോട്ട് പോവേണം, മുടി കെട്ടാൻ പോവേണം. ഓക്കെ, ടാറ്റാ ടാറ്റാ. നേരെ പോയത് നമ്മുടെ കവടിയാറുള്ള കൊളാബ് സിഗ്നേച്ചർ സലൂണാണ്. ട്രിവാൻഡ്രത്ത് കവടിയാറുള്ള കൊളാബ് സിഗ്നേച്ചർ സലൂൺ. അവർക്ക് എറണാകുളത്തൊക്കെ ബ്രാഞ്ചുണ്ട്. സോ അങ്ങനെ ഞാൻ പോയി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്തപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ലൈക്ക് ആ ഹെയറിനെക്കാളും കട്ട് ചെയ്ത് ഷോർട്ട് ഹെയർ ആക്കണതിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ സ്മൂത്തൻഡ് ചെയ്ത കുറേ ഹെയർ ഉണ്ട്, നമുക്കത് കാണാൻ കുറേ സ്മൂത്തനിങ് ചെയ്ത കുറേ ഹെയർ ഉണ്ട്. അപ്പോൾ ആ ഹെയറൊക്കെ അങ്ങ് പോവും. പോയിട്ട് ഇനിയും ഇപ്പോൾ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഹെയറൊക്കെ ബാക്കി വരും. അത് നമുക്ക് കുറേ നാൾ വളർത്തിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പറ്റൂ. കാരണം സ്മൂത്തനിങ് ചെയ്താൽ പിന്നെ ഒരിക്കലും പഴയ രീതിക്ക് നമ്മുടെ ഹെയർ പോവില്ല, വരൂല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഹെയർ കട്ട് ചെയ്ത് കളയാന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ സ്മൂത്തനിങ് ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും. സോ നമ്മൾ ആദ്യം ഹെയർ വാഷാണ്, ഷാമ്പൂ ഒക്കെ ഇട്ട് വാഷ് ചെയ്തു, അതിന് ശേഷം കണ്ടീഷണർ ഇട്ടു. അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി ബോട്ടോക്സ് ചെയ്തുകൊണ്ട് സ്മൂത്ത് ആൻഡ് ഹെയറും ലൈക്ക് നമ്മുടെ ബോട്ടോക്സ് ചെയ്ത ഹെയറോട് അധികം ഡിഫറൻസ് അറിയാൻ വയ്യ, എന്നാലും ഒരുവിധം നമുക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാവും, കുറച്ചൊക്കെ ചുരുണ്ടിട്ടുണ്ട്, ആ റൂട്ടിൻ്റെ അവിടെയൊക്കെ കുറച്ചൊക്കെ ചുരുണ്ടിട്ടുണ്ട്. അപ്പം അതിങ്ങനെ വളർത്തിയെടുക്കണം, അതാണ് നമ്മുടെ ടാസ്ക്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നന്നായിട്ട് എന്തായാലും കട്ട് ചെയ്യണം, തുമ്പൊന്ന് കട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു ഓക്കെ, ആ സ്മൂത്ത് ആൻഡ് ഹെയർ ഫുൾ അങ്ങ് കട്ട് ചെയ്ത് കളയാം, എന്നിട്ട് നമുക്ക് ഇത് ചെയ്യാം ഗൈസ്, ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാം. സോ ഞാനും എക്സൈറ്റഡ് ആണ് ചെയ്യാൻ വേണ്ടി. കാരണം ഇന്നേ വരെ ഞാൻ ചെയ്തില്ല, എൻ്റെ ലൈഫിൽ ഞാൻ ഹെയർ ഗ്രോത്ത് ചലഞ്ചായിട്ട് ചെയ്തിട്ടില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എന്തെന്നറിയോ, ഹെയർ ഗ്രോത്ത് ഇപ്പോൾ ഏതൊരു കാര്യമായാലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. കൺസിസ്റ്റൻസി എന്നാണ് മെയിൻ സംഭവം. അപ്പോൾ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള മാസ്ക്, ഫുഡ്, പിന്നെ സീറംസ് ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഡിഫറൻസ് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. ഇനി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട്, ഇപ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പം ബ്ലോ ഡ്രൈ ചെയ്തിടുമ്പോഴത്തേക്ക് കുറച്ച് എന്താ പറയുക ഒരു വേവി ടെക്സ്ചറിൽ കിടക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ, സലൂണിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വിടും. അതിനുശേഷം നമ്മൾ കുളിക്കുമ്പോൾ മാറും. അപ്പോൾ കുളിക്കുമ്പോൾ മാറുമ്പോൾ ഉള്ള വീഡിയോ ലാസ്റ്റ് കാണാം നിങ്ങൾക്ക്, ഞാൻ കുളിച്ചതിന് ശേഷമുള്ള വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക സെറ്റ് ചെയ്യാണ്. നിങ്ങൾ ഹെയർ കട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊളാബ് സിഗ്നേച്ചർ സലൂണിൽ പോകണ്ട, അടിപൊളിയായിട്ട് ഹെയർ സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് തരും. ഞാൻ കുറേ തവണ ഹെയർ കട്ട് ചെയ്ത് അവിടെ പോയിട്ടുണ്ട്, കളർ ചെയ്തിട്ട് അവിടെ പോയാണ്. സോ ഗായ്സ് ചെക്ക് ചെയ്ത് നോക്കാം.
കൊച്ചെറുക്ക വാടാ, എന്നെ ഇഷ്ടമുള്ളവരൊക്കെ വാടാ.
നൈസായിട്ട് കണ്ടു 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 കൊള്ളാം, അടിപൊളിയാണ്.
എനിക്കിപ്പോ ഒരു 10 വയസ്സ് പറഞ്ഞ കണക്ക് കാണാനല്ലേ?
ആരെ ഫോണ് നേരെ പിടി, ഫോണ് നേരെ പിടി.
നേരെ തന്നെ ഞാൻ പിടിച്ചേക്കണം.
കൊള്ളൂല, സത്യം പറയല്ല, ഷേപ്പൊക്കെ
അടിപൊളി, എനിക്ക് ഇഷ്ടമായി.
എനിക്കിഷ്ടമായി ഗൈസ്, ക്യൂട്ടി ആയിട്ടുണ്ട് ഞാൻ. വാ.
ഫസ്റ്റ് വാ, മതി. ഇവിടെ എന്നാ ഓവർ മൊണാൾട്ട് എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് കൊല്ലും.
ടാറ്റാ. അങ്ങനെ ദാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഫൈനലി വീടെത്തി. അപ്പോൾ ഗായ്സ്, എനിക്കറിയാം നിങ്ങളിൽ ഇനിയിപ്പം കമൻറ്റ് വരും, മുടി ഉണ്ടായിരുന്നതാണ് നല്ലത്. കാരണം ഞാൻ എക്സ്റ്റൻഷൻ വച്ചപ്പോൾ എനിക്ക് വന്നൊരു കമൻറ്റാണ് ഷോർട്ട് ഹെയർ ആണ് ഗംഗയ്ക്ക് നല്ലത്. ഒന്നല്ല, കുറേ കമൻറ്റ് ഒരാ അക്കൗണ്ടിൽ നിന്ന് ഷോർട്ട് ഹെയർ ആണ് നല്ലത് ഗംഗയ്ക്ക്, ഇത് ചേരുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇത് ഷോർട്ട് ഹെയർ ആക്കുമ്പോഴത്തേക്ക് കമൻറ്റ് വരും, ലോങ് ഹെയർ ആയിരുന്നു കുറച്ചുകൂടെ സ്യൂട്ടബിൾ ആയിരുന്നത് എന്നൊക്കെ പറയും. അപ്പം ഞാൻ ആദ്യമേ പറയാണ് ഗൈസ്, ഇത് ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടാത്തവർക്ക് പറഞ്ഞു തരാം. സ്മൂത്തനിങ് ചെയ്ത് ഹെയർ ഫുള്ള് നശിച്ച ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ഹെയർ സിറംസും നല്ല ഫുഡും ഒക്കെ കഴിച്ച് ഹെയർ പാക്കൊക്കെ ഇട്ടാണ് മുടി ബ്രാ സ്ട്രാപ്പ് വരെ വളർത്തിയെടുത്തത്. ബ്രാ സ്ട്രാപ്പ് വരെ വളർത്തുന്നതിന് മുമ്പ് വരെ തന്നെ ലൈക്ക് ഷോൾഡർ ലെങ്ത് കഴിഞ്ഞപ്പം തന്നെ എനിക്ക് പകുതി ചുരുണ്ടും പകുതി സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നു. അങ്ങനെ ഞാൻ കൊണ്ടുപോയി കുറേ സ്മൂത്താണ്ട് ഹെയർ ട്രിവാൻഡ്രത്തൊരു സലൂണിൽ റോഷ്നി ചേച്ചിയുടെ അവിടെ കൊണ്ടുപോയി കുറേ ഹെയർ കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം എഗെയിൻ ഞാൻ എൻ്റെ മുടി ഭയങ്കര ഫ്രിസി ആയിട്ട് കിടന്നപ്പോൾ ഞാൻ എഗെയിൻ കെരാറ്റിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 2 തവണ ബോട്ടോക്സ് ചെയ്തു. ലാസ്റ്റ് മെയ് മന്തിലാണ് ബോട്ടോക്സ് ചെയ്തത്. അപ്പം ബോട്ടോക്സ് ചെയ്തിട്ട് ബാക്കി വളർന്നിറങ്ങിയപ്പോൾ വീണ്ടും സ്മൂത്ത് ആൻഡ് ആയിട്ടുള്ള കുറച്ച് ഹെയർ ഉണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം നാച്ചുറൽ ഹെയർ എങ്ങനെയെന്ന് പറയും, ഇങ്ങനെ ബെൻഡ് ചെയ്ത് കിടക്കും. സ്മൂത്ത് ആൻഡ് ഹെയർ ഇങ്ങനെ ഇരിക്കും 11 പോലെ. അത് ഭയങ്കര വൃത്തികേടാണ്. അപ്പം അറിയായിരിക്കും, സ്മൂത്തനിങ് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ളവർക്കറിയാം. ആൻഡ് സ്മൂത്തനിങ് ചെയ്തിട്ട് ആ മുടി നമ്മുടെ ഒറിജിനൽ ഹെയറിലോട്ട് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഗൈസ്, നിങ്ങൾ എണ്ണ തേച്ചിട്ടോ കരടി തേച്ചിട്ടോ ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ മുടി വളർത്തിയെടുത്തിട്ട് സ്മൂത്ത് ആൻഡ് ഹെയർ കട്ട് ചെയ്ത് കളയണം. ഇതല്ലാതെ വേറൊരു വഴിയില്ല. ഓക്കെ, അപ്പം ലൈഫിൽ ഞാൻ ചെയ്ത വൃത്തിയായിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ സ്മൂത്തനിങ് ആണ്. എനിക്ക് പറ്റിയത്, അബദ്ധം പറ്റിയതാണ് ഗൈസ്. അപ്പോൾ സ്മൂത്തനിങ് ചെയ്ത് പണി പാളിയതാണ്. അപ്പം ഓക്കെ, ഞാൻ പിന്നെ എഗെയിൻ ഷോൾഡർ ലെങ്ത് വെച്ചിട്ട് വെട്ടിയിട്ട് ഞാൻ എഗെയിൻ വളർത്തി ബ്രാ സ്ട്രാപ്പിൻ്റെ നമ്മുടെ ആ ഒരു സ്ട്രാപ്പ് ലെങ്ത് വരെ ഞാൻ കൊണ്ടുവന്നു. ആൻഡ് അപ്പോഴാണ് ഞാൻ എക്സ്റ്റൻഷൻ വെച്ചത്. കാരണം എക്സ്റ്റൻഷൻ വയ്ക്കണമെന്നുള്ളതിൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് കമൻറ്റ് വന്നതാണ് ഞാൻ അവരെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് എക്സ്റ്റൻഷൻ ചെയ്ത് ഒരിക്കലുമല്ല. ഞാൻ ആ ചേച്ചിയെ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. ആക്സിയിലോട്ട് അങ്ങോട്ട് വിളിച്ച് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യണം ചെയ്താൽ. കാരണം എനിക്കറിയാം, നിങ്ങൾക്കിപ്പം എൻ്റെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുവരുന്നവരാണെങ്കിൽ അറിയാം, എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഓരോ കാര്യം ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഒരിക്കലും ചാടിക്കയറി എടുത്ത് ചാടിയല്ല, ഞാൻ എല്ലാം അതിനെക്കുറിച്ച് പഠിച്ച് ഓക്കെ ഇനി ഭാവിയിലൊരു പ്രശ്നം വരില്ല അല്ലെങ്കിൽ ഇനിയൊരു പ്രശ്നം വരില്ല എന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഓരോ കാര്യം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ ചെവിയിൽ മൂക്കിലൊക്കെ വാക്സ് ചെയ്തായാലും മുഖത്ത് പീൽ ചെയ്തായാലും ബ്ലഷ് ഹാക്ക് ചെയ്തായാലും എല്ലാം എനിക്കിഷ്ടമാണ്. എനിക്ക് ഇങ്ങനത്തെ അതിപ്പം യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പും ഇങ്ങനത്തെ പല കാപ്പിരി കിക്രി വേലകളൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യണ ആളാണ്. അപ്പം യൂട്യൂബിൽ ഞാൻ അത് തന്നെയാണ് എൻ്റെ സ്വഭാവം കാണിച്ചത്. അപ്പം എനിക്ക് ഭയങ്കരമായിരുന്നു എക്സ്റ്റൻഷൻ വയ്ക്കണം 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 എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ 2 വർഷം മുമ്പുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലെ പോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാം. അങ്ങനെ ഫൈനലി ഞാൻ അങ്ങോട്ട് വിളിച്ച് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു. ഞാൻ 2 മാസത്തോളം വച്ചു. അപ്പോഴാണ് ഞാൻ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ചെയ്യാൻ, കാരണം ഞാൻ ട്രീറ്റ്മെൻറ്റിന് ചെയ്യാനാണ് തീരുമാനിച്ചത്. കാരണം എന്നും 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 ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വയ്യ. 6 മാസം 6 മാസം കൂടുമ്പം ട്രീറ്റ്മെൻറ്റ്, ഇവിടെയൊക്കെ ചുരുണ്ടുണ്ട്, 6 മാസം കൂടുമ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വയ്യ. അതുകൊണ്ട് ഞാൻ വെച്ചു ഒറിജിനൽ ഹെയറിനെ വളർത്തിയെടുത്ത് സ്മൂത്ത് ആയിട്ടുള്ള മാസ്കൊക്കെ ഇട്ട് ലിവിങ് കണ്ടീഷനൊക്കെ ഇട്ട് ഞാൻ നോക്കട്ടെ എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയണ്ട. കാരണം ഹെയർ എന്നെക്കൊണ്ട് പറ്റാത്ത പണിയാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഷോർട്ടായിട്ടുള്ള ഹെയർ ആയിട്ടാണ് ഇഷ്ടമാണ്. ഇത് ചൂടെടുക്കത്തില്ല, ഒരു ശല്യമില്ല, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച ഓക്കെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ചെയ്യുന്നു. അപ്പം കമൻറ്റ് ബോക്സിൽ ലോങ് ഹെയർ വെച്ചുകൊണ്ട് നീ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ചെയ്യുന്നത് എന്തിനടി നീ അങ്ങനെ ഇങ്ങനെ ഓക്കെ ചീത്ത വിളിക്കുന്നവരുണ്ട്, ഓക്കെ ഫൈൻ, ചീത്ത വിളിക്കാത്തവരുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സ്നേഹത്തിൽ കണ്ട കുറച്ച് കമൻ്റുണ്ട്, ചേച്ചി ലോങ് ഹെയർ വച്ചാൽ ഞങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ചെയ്യണം അറിയാൻ പറ്റൂല. കാരണം നിങ്ങൾക്കിപ്പം ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ എടുത്ത് നോക്കി ഒരുപാട് പേര് അതിനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ അതെടുത്ത് മാറ്റും. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എനിക്ക് ഒരു ഇഷ്ടമല്ലായിരുന്നു മാറ്റാൻ. കാരണം എനിക്കിപ്പം ഷൂട്ടൊക്കെ ചെയ്യുമ്പോഴായാലും എപ്പോഴായാലും മുടി ഇങ്ങനെ കിടക്കുന്ന ഒരു ഭംഗിയാണ്, മുടി ഭംഗിയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഷോർട്ട് ഹെയർ ഭംഗിയാണ്. ഞാൻ എൻ്റെ ഏത് വേയിൽ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരാളാണ്. മുടി ഉണ്ടെങ്കിലും മുടി ഇല്ലെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരാളാണ്. ഞാനിപ്പോൾ വണ്ണം വെച്ചാലും മെലിഞ്ഞാലും എങ്ങനെ ഇരുന്നാലും ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസിനേക്കാളും എൻ്റെ കുറച്ച് മൈൻഡിലെ കാര്യങ്ങളുണ്ട്. അതായത് സത്യസന്ധമായിട്ടിരിക്കുക, ആരെയും ചതിക്കാതിരിക്കുക, കള്ളത്തരങ്ങൾ കാണിക്കാതിരിക്കുക, ഒരാളെയും പറ്റിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് എത്തിക്സ് ഉണ്ടല്ലോ, ആ സംഭവം എനിക്കുണ്ട്. അപ്പം അത് എനിക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇഷ്ടം. അത് അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്കിങ്ങനെ ഇതൊന്നും വെട്ടി മതി, എനിക്കങ്ങനെ വരാൻ എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഓക്കെ ഫൈൻ, ഞാൻ വിചാരിച്ചു ഓക്കെ എക്സ്റ്റൻഷൻ റിമൂവ് ചെയ്യാം. രണ്ടും കൽപ്പി ഞാൻ വിചാരിച്ചു ഓണം കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യാം. അപ്പം നോക്കിയപ്പോൾ ദേ ഇവിടെയൊക്കെ ചുരുണ്ട് ചുരുണ്ട് വരണം. അപ്പോൾ അതൊക്കെ നിങ്ങളെ വിസിബിളായിട്ട് കാണിക്കാനും ഇവിടെയൊക്കെ ഞാൻ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് തുടങ്ങിയിട്ട് 2 ആഴ്ചയുള്ളൂ. അപ്പം തന്നെ എനിക്ക് ഡിഫറൻസ് ഉണ്ട്. അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരണം. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാനും ഉള്ള ഒരിതിൽ ഞാൻ വിചാരിച്ചു ഓക്കെ റിമൂവ് ചെയ്യാം. വളരെ വിഷമത്തിലാണ് ഞാൻ വിളിച്ചോണ്ട് ചേച്ചി എനിക്ക് റിമൂവ് ചെയ്യണം. ചേച്ചി റിമൂവ് ചെയ്യുമോ വന്നോ എന്തെങ്കിലും പ്രശ്നം? ഒരു പ്രശ്നമില്ല, റിമൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ റിമൂവ് ചെയ്തത്. ആൻഡ് ഇപ്പോഴും ഞാൻ പറയുന്നു, നാളെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്കൊരു ഷൂട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1 മന്ത് ഷൂട്ടൊക്കെ ആണെങ്കിൽ ഞാൻ പോയി എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഞാൻ എടുത്ത് കളയും. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട് ഗൈസ്, കാരണം എനിക്കതൊരു ബുദ്ധിമുട്ട് തോന്നിയതേയില്ല. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയണം, ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്, ഇത്രയും നാൾ ചാനലിൽ ഞാൻ പല തരത്തിലുള്ള ഹാക്ക്, പലതരത്തിലുള്ള പ്രോഡക്റ്റ്, നിങ്ങൾക്കറിയാം ആൾക്കാർ പേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് വരെ ഞാൻ മുഖത്ത് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് റിവ്യൂ പറയാനായിട്ടുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് വളരെ സത്യസന്ധമായിട്ട് പറയുന്നത്, എനിക്ക് യാതൊരു വക പ്രശ്നവും ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ടായിട്ടില്ല. യാതൊരു വക പ്രശ്നവും, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ താല്പര്യമില്ല. ഇപ്പം ഞാൻ ചെയ്യാ ഇതാ എൻ്റെ സ്മൂത്ത് ആൻഡ് ഹെയർ വെച്ച് ഞാൻ ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. സ്മൂത്ത് ആൻഡ് ഇനിയുണ്ട് സ്മൂത്ത് ആൻഡ് ഹെയർ അവിടെ ഇവിടെ കണ്ടാൽ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ട എണീറ്റ് ഇങ്ങനെ അറിയാൻ പറ്റും സ്മൂത്ത് ആൻഡ് ഹെയർ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് കുറച്ച് എണ്ണയൊക്കെ തേച്ച്, അല്ലെങ്കിൽ ഞാൻ ഇനി പറഞ്ഞ പോലെ 10 months hair growth challenge ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് നമുക്ക് 1 year challenge തന്നെ ചെയ്യാം. സോ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് വർക്കാവോ ഇല്ലേന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഓരോ വീക്കിലെയും ഓരോ മന്തിലെയും ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം എൻ്റെ കൂടെ ചാലഞ്ച് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാലഞ്ച് ചെയ്തു. ഈ ചാലഞ്ചിൽ പല പല കാര്യങ്ങളും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ജനറ്റിക്കലി എനിക്ക് കുറച്ച് ഹെയർ ഇഷ്യൂസ് ഉണ്ട്. എനിക്ക് അതായത് ഹെയർ തിന്നിങ് കഷണ്ടി പോലെയൊക്കെ ഉണ്ട്, ലൈക്ക് പറ്റല്ല മറ്റല്ല ഏതോ ഒരു സൈഡിൽ നിന്ന് എനിക്ക് ഇഷ്യൂ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ GFC ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ജനറ്റിക്കായിട്ടൊക്കെ ഇഷ്യൂ ഉള്ളവർ GFC അങ്ങനെയൊക്കെ സാധനം ചെയ്യുക. അല്ലാതെ ഹോർമോണൽ പ്രശ്നമൊക്കെ ഉള്ളവർ, തൈറോയിഡൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലാണ്, അതൊക്കെ ഡോക്ടറിനെ കണ്ടിട്ട് വേണം മരുന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്, ഞാൻ അതിൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഹോർമോണൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ലൈക്ക് ഇങ്ങനെ വേരിയേഷൻസ് ഉണ്ട്, അതൊക്കെ ഒരുവിധം ഒന്ന് സെറ്റായതേ ഉള്ളൂ. ഡയറ്റൊക്കെ എടുത്തിട്ടാണ് ഒരുവിധം സെറ്റായത്. വൈറ്റമിൻ ഡി അറിയാലോ, വെയിൽ കൊള്ളണം. പക്ഷേ വെയിൽ കൊള്ളാൻ എനിക്കത് ഇഷ്ടമല്ല വെയിൽ കൊള്ളണം. ടാൻ മാത്രമല്ല, എനിക്ക് തല ഇവിടെ എത്രയും കാണില്ല വെയിൽ കൊണ്ടാ. അപ്പോൾ ഇനിയിപ്പം കുറേ പേര് പറയും ഗംഗയ്ക്ക് ഇത് ചേരൂല, ഗംഗയ്ക്ക് എന്തിനാണ് ഇതൊക്കെ പറ്റിയത്. ഗൈസ്, മുടിയാണ് വളരും, ഞാനിതിൽ കംഫർട്ടബിളാണ്. പിന്നെ ആസ് എ ബ്യൂട്ടി ബ്ലോഗർ എന്നുള്ളതിൽ നിങ്ങൾക്കറിയാലോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണം. ഞാനൊരു സാധനം ട്രൈ ചെയ്ത് ആ സത്യസന്ധമായി നിങ്ങളിലോട്ട് എത്തിക്കാനാണ് ഞാൻ ഈ നിമിഷം വരെ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. കാരണം നിങ്ങൾ ഏത് വേണം എടുത്തു വെച്ച് നോക്കിക്കോ, ഞാൻ പറഞ്ഞു തന്ന പ്രോഡക്ട്സ് എല്ലാം നല്ല പ്രോഡക്ട്സ് ഞാൻ പറഞ്ഞു തരാൻ നോക്കിയിട്ടുള്ളൂ. ഒരു പ്രൊമോഷൻ വന്നാൽ പോലും ആ പ്രോഡക്ട്സ് ട്രൈ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളിലെത്തിക്കുന്നത്. കാരണം എനിക്ക് ഇപ്പം നിങ്ങൾ നോക്കുമ്പോഴറിയാം, ഞാൻ ഒരുപാട് ബ്രാൻഡ്സുമായിട്ടൊന്നും പ്രൊമോഷൻ ചെയ്യില്ല. ഞാൻ ചെയ്യുന്ന ബ്രാൻഡ്സ് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ബ്രാൻഡ്സ്, എനിക്ക് വിശ്വാസമുള്ള നല്ല ബ്രാൻഡ്സുമായിട്ട് പ്രൊമോഷൻ ചെയ്യുള്ളൂ. ഇപ്പം നിങ്ങളായിട്ട് നോക്കിക്കോ, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്കതാണ് സാറ്റിസ്ഫാക്ഷൻ. എനിക്ക് ഒരിക്കലും ഒരു കാര്യവും കള്ളത്തരത്തിൻ്റെ മുകളിൽ കെട്ടി വയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ള കാര്യം, ലാസ്റ്റ് ഒരു നമ്മുടെ വ്ളോഗ് നമ്മൾ കൊച്ചിയിലോ ഡേൻമയിലോ എടുത്തപ്പോൾ അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടേണ്, ഗംഗ ഇപ്പം ഭയങ്കര ഓവറാണ് എന്നൊക്കെ പറഞ്ഞ കമൻറ്റ് ഉണ്ട്. ഗൈസ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, ഞാൻ മനസ്സ് തുറന്ന് ചിരിക്കുന്നത് സന്തോഷിക്കുന്നതാണോ നിങ്ങൾക്ക് ഓവറായിട്ട് തോന്നുന്നത്? ഞാൻ ഏകദേശം കണ്ടിന്യൂസ് ആയിട്ട് ഒരു 24 വർഷം, 20, 23 24 വർഷം ഞാൻ കരഞ്ഞു ഗൈസ്. ഞാൻ കണ്ണീര് കുടിച്ച പോലെ ഓർമ്മ വച്ച നാളുകളിൽ 10-23 വയസ്സ് വരെ ഞാൻ കരഞ്ഞ പോലെ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ണീര് കുടിച്ചിട്ടുണ്ടാ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കുറച്ച് നല്ല ഫ്രണ്ട്സ്, കോമഡി പറയണ്, ഞങ്ങൾ ഒരുമിച്ച് പാട്ട് പാടണ്, എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കണ്. ഇതല്ലാതെ ഞാൻ ഒരു കാര്യവും ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നില്ല. ഞാൻ ഒരാളെ ചതിക്കാൻ പോയിട്ടില്ല, ഞാൻ ഒരാളെ വഞ്ചിക്കാൻ പോയിട്ടില്ല, ഞാൻ ഒരാളെ മനസ്സ് നോവിപ്പിക്കാൻ പോലും ഒന്നും ചെയ്തിട്ടില്ല. ഞാനൊരിടത്ത് എവിടെയെങ്കിലും പോയി സന്തോഷിക്കാൻ നിങ്ങൾക്ക് ഇത്രയും വിഷമം ഉണ്ടാക്കും എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. കാരണം അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മറ്റൊരാളുടെ സന്തോഷത്തിൽ വിഷമം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പ്രശ്നമല്ല, ആ വിഷമിക്കുന്ന ആളുടെ പ്രശ്നമാണ്. അങ്ങനെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾക്ക് ലൈഫിൽ ഒരിക്കലും ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റില്ല. മറ്റൊരാളുടെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്താൻ നോക്കുക. ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളെന്നെ ഇത്രയും നാളായിട്ട് കാണണം, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ വന്നൊരാളല്ല, വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ നിങ്ങളത് ഒരു ഇൻസ്പിറേഷനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എനിക്ക് കമൻറ്റ് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ എന്താണ് ഓവർ? കാരണം അതിൻ്റെ ഇടയിൽ കമൻ്റ് ഉണ്ടായിരുന്നു, ഗംഗ സന്തോഷിക്കുന്നതാണോ എന്ന്. കാരണം ആരും ഇട്ട കമൻറ്റാണ്, ഗംഗ സന്തോഷിക്കുന്നതാണോ ഓവറെന്ന്. ഗൈസ്, ഞാൻ സന്തോഷത്തോട് ഗൈസ്, കാരണം ഇത്രയും വർഷം കരഞ്ഞ ഒരാളല്ലേ, അയാൾക്ക് ലൈഫിൽ കുറച്ച് നല്ല ഫ്രണ്ട്സ് കിട്ടുമ്പോൾ. കാരണം എനിക്ക് ചുറ്റും ഫേക്ക് ഫ്രണ്ട്സ് ആയിരുന്നു, കഴുത്ത് ചുറ്റി മുറുകി ഏത് നിമിഷവും എന്നെ കൊത്താൻ നിൽക്കുന്ന കുറേ വിഷം പിടിച്ച ഫ്രണ്ട്സായിരുന്നു എൻ്റെ ലൈഫിലുണ്ടായിരുന്നത്. പലതും ഞാൻ മിണ്ടാതിരുന്നതും എനിക്കിതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനും താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അത്രയും ഒരു ഇതുണ്ടായിട്ട് കുറച്ച് ഫ്രണ്ട്സ്, നല്ല ഫ്രണ്ട്സ് ലൈഫിൽ ഒന്ന് ചിരിപ്പിക്കണ്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ്, എന്നെ സ്നേഹിക്കണ കാണുമ്പം മനസ്സിൻ്റെ സന്തോഷം കൊണ്ട് നമ്മൾ ഓവറായി പോവും. ചിലപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അത് ഓവറായിട്ട് തോന്നില്ല, അതെൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക, ഓവറാണെന്നവർ പറയുന്നവർ പറഞ്ഞോളൂ ഗൈസ്. ഞാനും ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനും എനിക്ക് ചുറ്റുമുള്ള ആൾക്കാർക്കും അറിയാം ഞാൻ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Tata, bye bye.